എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികൾ ആരോഗ്യത്തോടെ വളരുവാനും പൂവിടുവാനും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായി നമുക്ക് വേണ്ടത് കരിയിലയും മണ്ണുമാണ്. വീട്ടുമുറ്റത്ത് മരത്തിൽ നിന്നൊക്കെ വീഴുന്ന കരിയിലയുണ്ടെങ്കിൽ അത് നമ്മൾ കളയാതെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുത്താം. ദാ ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു വഴുതന ചെടിയാണ്. അതിൻ്റെ ഇലകൾ മഞ്ഞ നിറത്തിലേക്ക് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇലകൾ കാണുവാണെങ്കിൽ നമ്മളതെടുത്ത് മാറ്റും. വഴുതന ചെടിയുടെ ചുവട്ടിലെ മണ്ണ് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെടി നട്ടപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് മുഴുവനായിട്ടും നിറച്ചിട്ടില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിന് വളമൊക്കെ ചെയ്ത് കൊടുക്കാനാണ് അങ്ങനെ ഒഴിച്ചിടുന്നത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് കരിയില നമ്മുടെ വഴുതനയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കരിയില ഇട്ടതിന് ശേഷം കരിയിലയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണ്ണൊന്ന് തൂകി കൊടുക്കാം. മണ്ണിനോടൊപ്പം ആവശ്യത്തിന് ചാണകപ്പൊടിയും എല്ലുപൊടിയുമൊക്കെ നമ്മുടെ ചെടികൾ നന്നായി പൂക്കുവാനും കായ്ക്കുവാനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗ്രോ ബാഗ് കരിയിലയും മണ്ണും ഉപയോഗിച്ച് ഓരോരോ ലെയറുകളായിട്ട് നിറയ്ക്കാവുന്നതാണ്. കൃഷിക്കായി മണ്ണ് കുറവുള്ളവർക്ക് തീർച്ചയായും ഈ ഒരു മാർഗം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ശീമക്കൊന്നയുടെ ഇലയും കഞ്ഞിവെള്ളവും കൊണ്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിശ്രിതമാണിത്. ഈ മിശ്രിതം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമ്മളിതിന് മുന്നേയുള്ള വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിശ്രിതം നമ്മുടെ ചീരയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചീര നല്ല ആരോഗ്യത്തോടെ വളരുവാനായിട്ട് ഇത് സഹായകമാണ്. ചീരകൃഷിക്ക് ഉണങ്ങിയ ചാണകപ്പൊടിയും ഗോമൂത്രവുമൊക്കെ വളരെ ഗുണപ്രദമാണ്. എന്നിരുന്നാലും അത് ലഭിക്കാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായും ശീമക്കൊന്ന കൊണ്ട് തയ്യാറാക്കുന്ന ഈ മിശ്രിതം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചീരകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ മൂന്നാലഞ്ച് ചുവട് പച്ചച്ചീരയാണിത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് നിർത്തുന്നതാണ്. നാലോ അഞ്ചോ ചുവട് പച്ചച്ചീര നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ചീര ഉൽപ്പാദിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. വിവിധ ഇനത്തിൽപ്പെട്ട ചീരകളൊക്കെ തന്നെ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്ത് വിളവെടുക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.